കൂടാരപ്പെരുന്നാളിൻ്റെ പശ്ചാത്തലത്തിൽ യേശു കർത്താവ് നമുക്ക് തരുന്ന ആശ്വാസം, ഉത്സവം. അതാണ് യോഹന്നാൻ 7-ാം അധ്യായം. വീട്ടിൽ രക്ഷയില്ല, പള്ളിയിലും പോകാൻ പറ്റുന്നില്ല, പുരുഷാരം പിറുപിറുക്കുന്നു, കുശുകുശുക്കുന്നു. പക്ഷെ കർത്താവ് പറയാണ്, ഉത്സവം ഞാനാണ്. എൻ്റെ സ്പോക്കൺ വേർഡ്, എഴുതപ്പെട്ട വചനത്തിൽ നിന്ന് എന്നെ ഒരുത്തൻ തിരിച്ചറിഞ്ഞാൽ അത് ബുദ്ധിക്ക് നിരക്കാത്തതാണ്. ഗലീലയിൽ നിന്നാണ് ഇവൻ വരുന്നത്. ആ ഒരൊറ്റ കാരണം കൊണ്ട് ഭാഗ്യം നഷ്ടപ്പെടുത്തിയ തല കൊണ്ട് ജീവിക്കുന്ന ബുദ്ധിജീവികൾ, അവർക്ക് ഈ ഉത്സവം നഷ്ടപ്പെട്ടു പോയി. പട്ടാളക്കാരുടെ ഇന്നത്തെ ഭാഷ പറഞ്ഞാൽ തോക്കുമുണ്ട്, വാളുമുണ്ട്, കുന്തമുണ്ട്. പക്ഷെ ആ യൂണിഫോമിനകത്ത് അവർക്കൊരു ഹൃദയം ഉണ്ടായിരുന്നു. അതിൽ ഈ ശബ്ദം തട്ടി. അവർ പറഞ്ഞു, ഇങ്ങനെ സംസാരിക്കുന്ന ഒരാളെ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. വീട്ടിലെന്ത് പറഞ്ഞു സഹോദരങ്ങൾ? വിശ്വസിച്ചില്ല. വിശ്വസിച്ചില്ലെന്ന് എങ്ങനെയാ മനസ്സിലായത്? ഇൻസൾട്ട് ചെയ്ത്. നീ മറ്റുള്ളവർ മുമ്പ് ഷൈൻ ചെയ്യാനുള്ള കാര്യങ്ങളായി നടക്കുന്നേ, നിനക്ക് പറ്റിയ സ്ഥലം ഈ വീടല്ല, നീ യഹൂദിയിലോട്ട് പോ. യഹൂദിയെ പോയാൽ അവർ കൊല്ലും, അതുകൊണ്ട് അങ്ങോട്ട് പോകാത്ത. അന്ന് വീട്ടിലിരിക്കാന്ന് വെച്ചാൽ വീട്ടിലിരുത്തുകയില്ല. ഇപ്പൊ എവിടെ ഇരിക്കും? പുറത്തിറങ്ങി പച്ച മണ്ണിൽ ആകാശത്തോട്ട് നോക്കിക്കിടന്നു, നക്ഷത്രങ്ങൾ കണ്ട്, ചന്ദ്രനെ കണ്ട് ചിന്തിച്ച് ഭൂമിശാസ്ത്രം പഠിച്ചത്. സമാന രീതിയിൽ ജീവിച്ച വിശുദ്ധന്മാരെ കുറിച്ച് ധ്യാനിച്ച് അവരനുഭവിച്ച കഷ്ടങ്ങളെ കുറിച്ച് ഓർത്ത് കരഞ്ഞു, ചരിത്രം പഠിച്ചു. കണക്കൂട്ടിലൊക്കെ തെറ്റിയ മനുഷ്യർ, കാരണം ബന്ധുക്കൾ കണക്ക് പറയാൻ തുടങ്ങി. അങ്ങനെ കണക്ക് പഠിച്ചു. ഗ്യാസിന് പൈസയില്ല, വീണ്ടും ചിരട്ടയിലേക്കും തൊണ്ടിലേക്കും തിരിഞ്ഞു. അങ്ങനെ ഊർജതന്ത്രവും പഠിച്ചു. ഉള്ളതിൽ തൃപ്തി പഠിക്കാൻ ഇടയായി രസതന്ത്രവും കിട്ടി. ക്രിസ്തുവിൻ്റെ ഉത്സവം കൂടാരത്തിലാണ്. ലൗകികതയോട് വെല്ലുവിളിക്കുന്ന യേശു കർത്താവിൻ്റെ ലാളിത്യം. യേശു പിതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ പറഞ്ഞു, എനിക്ക് നീ തന്നവരില്ലേ, അവർ ലൗകികന്മാരല്ല. ലോകത്തിൽ നിന്ന് ഞാൻ അവരെ എടുത്തു, അവർ ലൗകികന്മാരല്ല. അതുകൊണ്ട് ഞാൻ നിന്റെ വചനം അവർക്ക് കൊടുത്തു. ലൗകികതയെ വെല്ലുവിളിക്കാൻ ഒരാൾക്കേ പറ്റുള്ളൂ, അത് യേശു കർത്താവിനാണ്. രാജകൊട്ടാരത്തിനകത്ത് വീർപ്പുമുട്ടിക്കഴിയുന്ന മനുഷ്യർ, 500 കോടിയുടെ മാലയും കാറും അതും പോരാഞ്ഞിട്ട് വിമാനവും മേടിച്ചിട്ടും തൃപ്തിയില്ല, മറ്റുള്ളവരെ കാണിച്ചിട്ടും തൃപ്തിയില്ല. ഇനി എന്ത് ചെയ്യാമെന്ന് വിചാരിച്ച് പരക്കം പാഞ്ഞ് നടക്കുമ്പോൾ സ്തോത്രവും പറഞ്ഞ് ഹല്ലേലൂയ പറഞ്ഞ് ഉറങ്ങുന്ന നിസ്സാരക്കാരായ മനുഷ്യർ. ഹൃദയത്തിൻ്റെ സന്തോഷം ഹൃദയത്തിന് മാത്രം അറിയുന്നുള്ളൂ, അതിൻ്റെ ദുഃഖവും വേറൊരുത്തനറിയുന്നില്ല. അപ്പോൾ വിശ്വാസ പൂർണ്ണത സ്വഭാവപൂർണതയുമായിട്ട് ബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഫെയ്ത്തിൽ തുടങ്ങി ലവിൽ തീരുന്നത് പത്രോസ് എഴുതി വെച്ചത്. വിശ്വാസത്തിന്റെ യാത്ര എന്ന് പറഞ്ഞാൽ സ്വഭാവ രൂപീകരണ കൂട്ടത്തിൽ നടക്കുന്നുണ്ട്.
വീണ് എഴുന്നേറ്റൊക്കെയാണ് നടക്കുന്നത്. നിരാശപ്പെടേണ്ട കാര്യമില്ല. അതുകൊണ്ടാണല്ലോ സ്ഥിരത എന്ന് പറയുന്ന ഒരു ലെവൽ തന്നെ വെച്ചിരിക്കുന്നത്. ആ സ്ഥിരതയ്ക്ക് മുമ്പ് പരിജ്ഞാനവും ഇന്ദ്രിയജയവും വീര്യവും എല്ലാം തിരിഞ്ഞും മറിഞ്ഞും കടന്നിട്ടാണ് സ്ഥിരത എന്ന മണ്ഡലത്തിലെത്തുന്നത്. എല്ലാ വിശുദ്ധന്മാരും ഈ റൂട്ടിൽ കൂടെ നടന്നു പോയത്, സ്നേഹത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ വീട്ടിൽ വാക്ക് കൊണ്ട് കുത്തുകയാണ്. എന്നുവെച്ചാൽ ഗലീലയിൽ, യഹൂദിയയിലോ വാള് കാത്തിരിക്കുകയാണ്. അപ്പൊ അകത്ത് യുദ്ധം, പുറത്ത് വാൾ എന്നെഴുതിയിരിക്കുന്ന പോലെ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന യേശു കർത്താവ്. ഈ കൂടാരപ്പെരുന്നാളിൻ്റെ പ്രത്യേകത, മിസ്രയീമിൽ നിന്ന് ജനത്തെ കൊണ്ടുവന്നപ്പോൾ ഇവരെ കൂടാരങ്ങളിൽ പാർപ്പിച്ചതുകൊണ്ട് നിങ്ങളുടെ തലമുറകൾ, വരുവാനുള്ള തലമുറ, അവർ ഇതേക്കുറിച്ച് അറിയേണ്ടതിന് നിങ്ങൾ 7-ാം മാസത്തിൽ 7 ദിവസം കൂടാരങ്ങളിൽ പാർക്കണം. അപ്പോൾ നിന്റെ കൊച്ചുമക്കളും മക്കളൊക്കെ ചോദിക്കും, എന്താണ് അത്? ഞങ്ങൾ അന്ന് വന്നപ്പോഴേ മിസ്രയീമിലെ പോലെ കെട്ടിടങ്ങളിലല്ല താമസിച്ചത്. അവിടുത്തെ പോലെ വിളക്കും വെട്ടവും അതിനുള്ള സാമഗ്രികളൊന്നുമില്ലായിരുന്നു. പക്ഷേ അതിനേക്കാൾ നല്ല വെളിച്ചം ഉണ്ടായിരുന്നു. കൊതുക് തിരി വേണ്ടായിരുന്നു, പാമ്പ് വരാതിരിക്കാൻ ഉള്ള സംവിധാനം വേണ്ടായിരുന്നു. ഇതെല്ലാത്തിൻ്റെ നടുവിൽ എന്തോ ഒരു സംരക്ഷണം ഞങ്ങളെ സൂക്ഷിച്ചു. പകല് ഹ്യൂമിഡിറ്റി, ചൂട്, ബുദ്ധിമുട്ടൊക്കെ വരേണ്ടതാണ്. പക്ഷേ എന്തോ ഒരു മറവ് സൂര്യനെ മറച്ചിരുന്നു. തണലായിരുന്നു. ടർപ്പോളിനടിച്ച കണക്ക് തണലായിരുന്നു. വെള്ളത്തിന് കിണറല്ലായിരുന്നു, തീക്കൽ പാറയിൽ നിന്നായിരുന്നു ടാപ്പ് തുറക്കുന്ന പോലെ തണുത്ത വെള്ളം വരികയായിരുന്നു. കയ്പുള്ള വെള്ളം വന്നപ്പോൾ മരക്കഷ്ണം ഇട്ടപ്പോൾ അത് മധുരമുള്ളതായി മാറി. 30 ലക്ഷം പേർക്ക് 70 ഈന്തപ്പനയിലെ ഈന്തപ്പഴം മതിയായിരുന്നു. കഴിക്കാനുള്ള ഭക്ഷണം അന്നന്ന് രാവിലെ സ്വർഗത്തിൽ നിന്ന് വരുമായിരുന്നു. ഫ്രഷ് ഫുഡായിരുന്നു, ഫ്രിഡ്ജിൻ്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു. ഇത് തലമുറകൾ അറിയാൻ വേണ്ടി നിങ്ങൾ കൂടാരപ്പെരുന്നാൾ ആചരിക്കണം. കൂടാരവും കെട്ടിടവും. നമ്മൾ വീട്ടിൽ താമസിക്കരുതെന്നല്ല, നല്ല വീട് വെക്കാൻ നിവൃത്തിയുണ്ടെങ്കിൽ വീട് വെച്ച് താമസിക്കണം, ആ അർത്ഥത്തിലല്ല. പക്ഷെ വചനം പറയുന്നു, ദുഷ്ടന്റെ വീട്ടിന് നാശം, നീതിമാന്റെ കൂടാരമോ തഴയ്ക്കും. അങ്ങനെയാ സദൃശ്യവാക്യം പറയും. നീതിമാന് കൂടാരമാണ്. അവൻ 7 നിലയുള്ള കെട്ടിടം വെച്ചാലും അവൻ ടെമ്പററി ആണെന്ന് അവനറിയാം. അവൻ അതുപോലെ ജീവിക്കുന്നു. 7 നില അവൻ വെച്ചത് മറ്റുള്ളവരെയും കൂടെ താമസിപ്പിക്കാൻ വേണ്ടി, അതുപോലെ കാര്യങ്ങളുള്ളത് കൊണ്ട് മാത്രമാണ് വെച്ചത്. അവൻ വലിയ കാറ് മേടിച്ചതും ആൾക്കാരെ പള്ളി കൊണ്ടുപോകാനുള്ള സൗകര്യത്തിനൂടെയാണ്. അവനെല്ലാം ടെമ്പററി ആയിട്ട് കരുതി തന്നെ മേടിച്ചത്. അതുകൊണ്ടാണ് നീതിമാന്റെ കൂടാരമായതും ദുഷ്ടന്റെ വീടായതും. കൂടാരവാസിയായിരുന്ന വാഗ്ദത്ത ദേശത്ത് സ്വർഗത്തിലെ വീട് കണ്ടിട്ട് ഇവിടെ കൂടാരവാസം നയിച്ച അബ്രഹാം, അവൻ ദൂത് കേട്ടിട്ട് ദൈവം കാണാതിരിക്കാൻ കവിണ്ണു വീണ് ചിരിച്ച്. അവൻ ചിരിച്ചത് ദൈവം കണ്ടെന്നറിയാൻ വേണ്ടി കൊച്ചിന് ഇസഹാക്ക് എന്ന് പേരിട്ട്. ഇസഹാക്ക് എന്ന് പറഞ്ഞാൽ ലാഫ്റ്റർ എന്നാണ്, ചിരി.
അതവൻ്റെ വിശ്വാസത്തെ ഉറപ്പിച്ചു. കൂടാരവാതിലിനകത്തിരുന്നിട്ട് സാറ ഉള്ളിൽ ചിരിച്ച്, ആത്മകഥ. അത് കയ്യോടെ ദൈവം പിടിച്ച്, നീ ചിരിച്ചെന്തിനാ? ഇല്ല, ഞാൻ ചിരിച്ചില്ല, ഭയപ്പെട്ടെന്നാ പറയുക. ആ ഭയം പിന്നെ വിശ്വാസത്തിലേക്ക് അവളെ നയിച്ചു. അപ്പോൾ കൂടാര അനുഗ്രഹങ്ങളെ കൊണ്ടുവരുന്നതാണ്. എലിയാവിനോട് ചോദിച്ചാൽ ഏലിയാവ് പറയും, ഞാൻ കൂടാരവാസിയായിരുന്നു, കെരീത്ത് തോട്ടിൻ്റെ അരികിലിരുന്ന് കാലത്തും വൈകിട്ടും എനിക്കുള്ള ഫുഡ് ഫ്ലൈറ്റിൽ വരുന്ന പോലെ കാക്കകൾ കൊണ്ടുവരും, കുടിക്കാനുള്ള വെള്ളം തോട്ടിൽ നിന്ന് കുടിക്കും, എല്ലാവർക്കും ക്ഷാമമാണ്, മരത്തിൻ്റെ ചോട്ടിൽ കിടന്നുറങ്ങും, സംരക്ഷണം ദൈവദൂതന്മാർ. രാജാവ്, പടയാളികൾ, ചാരന്മാർ എല്ലാവരും അന്വേഷിച്ചിട്ടും എന്നെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ജോസഫിനോട് ചോദിച്ചാൽ ജോസഫ് പറയും, ഞാൻ കൂടാരവാസം അനുഭവിച്ചിട്ടുണ്ട്, കൂടാരത്തിൻ്റെ പ്രൊവിഷൻ ഞാൻ കണ്ടിട്ടുണ്ട്. സകല ലോകത്തെയും ഭരിക്കേണ്ടവൻ, ഭരിക്കുന്നവൻ അതെല്ലാം വിട്ടിട്ട് കാരാഗൃഹത്തിൽ ഒറ്റയ്ക്ക് കരഞ്ഞുകൊണ്ടിരുന്ന എൻ്റെ അടുത്ത് ഇറങ്ങി വന്നു. എല്ലാ നാളും എന്നോട് കൂടെ ഇരുന്ന് സംവദിച്ചു, എൻ്റെ സങ്കടത്തിൽ നിന്ന് എന്നെ വിടുവിച്ചു. ലോകത്തിൻ്റെ ജ്ഞാനത്തെ വെല്ലുവിളിക്കുന്ന സ്പോക്കൺ വേർഡ് ഓഫ് ഗാഡ്, അരുളപ്പാട്, ലോകത്തിൻ്റെ മസിൽ പവറിനെ ജയിക്കുന്ന വചനത്തിൻ്റെ ശക്തി, ലോകത്തിൻ്റെ ലക്ഷറി തരുന്ന സന്തോഷത്തെ പരിഹസിക്കുന്ന കർത്താവ് തരുന്ന തൃപ്തി. ഇതാണ് കൂടാരം, ഇതാണ് ഉത്സവം. നമ്മൾ അവരുടെ പക്ഷം ചേരുകയില്ല, അവർ നമ്മുടെ പക്ഷം ചേരും. അങ്ങനെയാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ ഈ ലോകത്തിൻ്റെ രീതിയിൽ തൃപ്തി പ്രാപിക്കാമെന്ന് വിചാരിക്കേണ്ട, അത് അതൃപ്തി കൂടിക്കൊണ്ടേയിരിക്കത്തുള്ളൂ. തൃപ്തി തരുന്നത്, കണ്ടന്റ്മെന്റ് തരുന്നത് ദൈവത്തിൻ്റെ അരുളപ്പാടാണ്, ദൈവമാണ്. അപ്പൊ ഇവര് ചോദിച്ചു, ഇവൻ സ്കൂളിൽ പോയിട്ടില്ലല്ലോ, ഇവന് ഞാൻ എവിടെ നിന്നാണ്, ഇവൻ്റെ വാളില്ലല്ലോ, എന്നിട്ടും പട്ടാളക്കാർ ഇവനെ പിടിക്കാതെ പോയല്ലോ, ഇവന് വീടുമില്ല, സഹോദരങ്ങളെന്ന് പറയുന്നവർ ശത്രുക്കളായി നിൽക്കുന്നു, എന്നിട്ടും കൂട്ടായ്മയുണ്ടല്ലോ, ഒറ്റയ്ക്കല്ലല്ലോ. ഇതാണ് ദൈവത്തിൻ്റെ കൂടാരം. അതുകൊണ്ട് ഭാരപ്പെടരുത്. ശൂന്യതയുടെ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ, ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ, ബന്ധുക്കൾ ശത്രുക്കളാകുമ്പോൾ, ഒളിക്കുമ്പോൾ കണ്ണുനീര് വരും. അതുപോലെയാണ് വാലറ്റ് തുറക്കുമ്പോൾ എന്ന് പറഞ്ഞ പോലെ ആയാലും വിഷമിക്കരുത്. കർത്താവ് കാണുന്നു. അവൻ ഈ വലിയ നിധി നിങ്ങളുടെ ഉള്ളിൽ തരും. എന്തിന്? അവൻ്റെ ജോലി നിങ്ങളെ ഏൽപ്പിച്ച നിങ്ങളുടെ നിയോഗം പൂർത്തിയാക്കാൻ. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ നന്മകളും ദൈവം തരും. പക്ഷെ ഇതൊന്ന് പ്രാപിക്കണം. അതുവരെ ഉള്ളൂ ഈ ബുദ്ധിമുട്ടൊക്കെ. പിന്നീട് മഹത്വമാണ്, വെറും മഹത്വമല്ല, മഹത്വത്തിൽ നിന്നും മഹത്വമാണ്. യേശുവിൻ്റെ നാമത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗം തന്നെ കൃപ നൽകട്ടെ, അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു. ആമേൻ.